നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും മികവ് പുലർത്താൻ ആകും. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുത്ത് മുന്നോട്ടു പോവുക. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നതിനും മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉദരക്ലേശങ്ങളും ശത്രുശല്യങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും മഹാദേവന് ധാര സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഗുണകരമാണ്. സ്ഥാനമാറ്റം പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഗുണകരമായിരിക്കും. എന്നാൽ ചെറിയ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതാണ്. കഴിയുന്നതും പ്രതിഷേധങ്ങൾ ഒഴിവാക്കി മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാൻ അവസരം ഉണ്ടാകും. എന്നാൽ രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ദൂരദേശ യാത്രകളും വേണ്ടിവരും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം നമഃശിവായ നൂറ്റിയെട്ടൊരു നിത്യേന ജപിക്കുകയും ചെയ്യുക.
മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാഗ്വാദങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ വേണം. കൂട്ടുകെട്ടുകൾ മോശമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. എന്നാൽ എല്ലാ കാര്യത്തിലും അല്പം ശ്രദ്ധ ചെലുത്തി തന്നെ ഈ വാരത്തിൽ മുന്നോട്ടു പോകേണ്ടതുണ്ട്. തൊണ്ടവേദന, പനി എന്നിവ ഉണ്ടാകുന്നതിനും ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ ഉണ്ടാകും. സർക്കാർ ഉദ്യോഗസ്ഥർ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിയമം പാലിച്ച് മുന്നോട്ട് പോവുക. കൂട്ടു ബിസിനസ്സിലും അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ശ്രദ്ധിക്കണം. വസ്തു സംബന്ധമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ധനച്ചിലവുകളും ഉണ്ടായേക്കാം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. വീട് മാറി താമസിക്കുന്നതിനും ചെറിയ യാത്രകളും വേണ്ടിവരുന്നതാണ്. വാക്കുകളിൽ ശ്രദ്ധ പുലർത്തണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ചിലവുകൾ വന്നുപെടാം. സാമ്പത്തിക സമ്മർദ്ദങ്ങളും ഉണ്ടാകാം. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാൻ അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. കുടുംബം, ധനം, ആരോഗ്യം ഈ മൂന്ന് കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ചെയ്യുക. ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്തു പോകേണ്ടതായി വരും. അധികാരമോഹം വർദ്ധിക്കും. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് പാർട്ട്നേഴ്സുമായി തർക്കങ്ങൾക്ക് ഇടയാകും. സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എല്ലാ ധനമിടപാടുകളിലും രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്.
പഠനവുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരുന്നതാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷം അനുഭവിക്കാൻ ഇടയാകും. ഉദരക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ശത്രുശല്യം കുറയാം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. കർമ്മരംഗത്ത് ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ക്ഷമയോടെ കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ശത്രുശല്യം ഉണ്ടാകാം. രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകൾ വിഫലമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലയുമായും സംസ്കാരവുമായും ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ചില അപവാദങ്ങൾക്ക് ഇടയാകും. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും കാൽപാദങ്ങൾക്ക് വേദന എന്നിവ അനുഭവപ്പെടുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ് മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിലും രേഖകൾ ഒപ്പുവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനിടയാകും. പഠന മേഖലയിൽ ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാവുകയും തന്മൂലം ചില മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. പ്രണയിതാക്കൾക്ക് അത്ര ഗുണകരമല്ല. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുമെങ്കിലും രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്. കൂടാതെ ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. മാനസിക സംഘർഷങ്ങൾ ഉണ്ടായേക്കാം. ഉദരക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും കാൽപാദങ്ങൾക്ക് വേദന എന്നിവ അനുഭവപ്പെടുന്നതാണ്. ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന സമർപ്പിക്കുകയും ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. മേലുദ്യോഗസ്ഥരുമായി തർക്കങ്ങൾക്ക് ഇട നൽകരുത്. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോവുക. ചതികളിൽ അകപ്പെടാനിടയുണ്ട്. കുടുംബത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതുവഴി മനസമാധാനക്കുറവ് അനുഭവപ്പെടാം. ബന്ധുക്കളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വാസസ്ഥലം മാറുന്നതിനും ഇടയാകും. സ്വത്ത് സംബന്ധമായി തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണെങ്കിലും ഗ്രഹനിലകൾ പരിശോധിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളും നെഞ്ചരിച്ചിലും ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും അയ്യപ്പസ്വാമിക്ക് എള്ളു പായസം എന്നിവ സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. പേരും പ്രശസ്തിയും ഉണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാൻ ഇടയാകും. എങ്കിലും രേഖകൾ നല്ലതുപോലെ പരിശോധിക്കണം. ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടും. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മുതിർന്നവരുമായി നല്ല ആശയവിനിമയം നടത്തുകയും അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും ശ്രമിക്കുക. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര ധാരണയിലൂടെ മുന്നോട്ട് നീങ്ങുന്നതാണ്. ശത്രുശല്യങ്ങൾ വർദ്ധിക്കുന്നതിനും കടബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളും തൊണ്ടവീക്കം എന്നിവ അനുഭവപ്പെടാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രി നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്.
ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. എങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ജോലി മാറ്റം ഉണ്ടാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഈ വാരത്തിൽ അത്ര ഗുണകരമാകാൻ ഇടയില്ല. കുടുംബത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. മുതിർന്നവരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾക്ക് ഇടയാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന രീതിയിൽ പെരുമാറുക. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. പിടിവാശി ഒഴിവാക്കണം. പല്ല്, കണ്ണ് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദരക്ലേശങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതുമാണ്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യവും സമർപ്പിക്കുക. ഗണപതി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. തൻ്റെ വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാം. കഴിയുന്നതും വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് പദവി മാറ്റം, സ്ഥാനമാറ്റം എന്നിവ ഉണ്ടായേക്കാം. സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ഉണ്ടാകുന്നത് വഴി മനസ്സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഈ വാരത്തിൽ സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അത്ര അനുകൂല വാരമല്ല. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. ശാരീരികമായും മാനസികമായും ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. എല്ലാ കാര്യത്തിലും ഒരു ഭയമുണ്ടാകും. അമിത ചിന്തകളും ഉണ്ടായേക്കാം. ഇപ്പോഴുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നുപെടാൻ ഇടയുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കണം. ശാരീരിക അസ്വാസ്ഥ്യങ്ങളും ഉദരക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. തൊഴിൽ മാറ്റങ്ങൾക്കും ദൂരയാത്രകളും വേണ്ടിവരുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് തൻ്റെ വാക്കുപാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും നല്ല ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം. മത്സരബുദ്ധി കുറയുന്നതാണ്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കേസുകളോ വഴക്കുകളോ വന്നുപെടാൻ ഇടയുണ്ട്. ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക ഞെരുക്കവും അനുഭവപ്പെടാം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അധിക ധനച്ചിലവുകൾ വന്നുപെടാം.
ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദൂരയാത്രകൾക്ക് ചെറിയ തടസ്സങ്ങൾ വന്നുപെടും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഇപ്പോഴുള്ള രോഗപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. ഉദരക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും ചികിത്സകൾ ആവശ്യമായും വന്നേക്കാം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ശിവഭഗവാന് ക്ഷീരധാര സമർപ്പിക്കുകയും മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ സമർപ്പിക്കുകയും ചെയ്യുക.